അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു റെസിപ്പി ഉണ്ട്. എൻ്റെ ഫുൾ ഡേ വ്ളോഗാണ് കേട്ടോ, ഫുൾ ഡേ കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണും. രാവിലെ ഉണ്ടാക്കിയിരിക്കുന്ന പത്തിരിയായിരുന്നു കേട്ടോ. ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കൈ പൊള്ളുന്നുള്ള മാവ് കുഴക്കണ ഒരു ബുദ്ധിമുട്ട്, വാട്ടണതും കുഴക്കണതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് പ്രത്യേകിച്ചിട്ട്. അപ്പോൾ കൈയൊന്നും തീരെ പൊള്ളാതെ മാവ് കുഴക്കി എങ്ങനെ പത്തിരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പൊട്ട് പോലും കയ്യിൽ ആവി എടുക്കുകയോ കൈ പൊള്ളുകയൊന്നും ചെയ്യില്ല. അടിപൊളി ടിപ്പാണ്. അപ്പോൾ അത് വീഡിയോ കാണണം എന്നുള്ളവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ പത്തിരിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന കടലക്കറിയാണ് കേട്ടോ. കടല മസാലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് വെക്കാനുള്ള അരി ഇടുകയാണ്. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കൽ. ഞങ്ങൾക്കിവിടെ അടുപ്പൊന്നുമില്ല, ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കുക്കറിലാണ് എപ്പോഴും ചോറ് വെക്കൽ കേട്ടോ. കുറേ കാലമായിട്ട് കുക്കറിൽ തന്നെ വെക്കുക. എനിക്ക് ചോറൊന്നും പോലെ ഒന്നും മുട്ട് വെന്തുടങ്ങി ഒന്നും ചെയ്യലില്ല. കുക്കറിൽ ഞാൻ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് വിസിൽ വെച്ചിട്ട് വേവിച്ച് വിട്ടിട്ടുണ്ട്. അതിന് ശേഷം എന്താ വിസിൽ വന്നു, ഒരു വിസിൽ വന്നിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കിട്ടിയിരിക്കണ മത്തി തന്നെയാണ്. അപ്പോൾ മത്തീൻ്റെ ചാകരയാണ്. മത്തി, അയില അതൊക്കെ തന്നെ അധികം. ആ മത്തി വാങ്ങിയിട്ട് ഒക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിൽ പോയിട്ടുണ്ട്. ഞാനിതാ തുറന്ന് ഈ ചോറ് വാറ്റി വെക്കട്ടെ കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ 3 ഓപ്ഷൻ വരും. അതിൽ മേലെ കാണുന്ന ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മൾ ചോറ് വാറ്റിയത് ഉടനെ തന്നെ അതിൻ്റെ ടയറൊക്കെ നല്ലപോലെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മത്തി ഇനി കറി വെക്കണത് ഞാനൊരു സ്പെഷ്യൽ രീതിയിലാണ് കറി വെക്കുന്നത്. ഇത് നിങ്ങൾ ആരും ഇതുപോലെ അങ്ങനെ ഒന്നും വെച്ച് നോക്കിയിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് തൊലിച്ചൊക്കെ വെച്ചിട്ട് തൊലിച്ച് കഴുകി 2 തക്കാളിയും പാടിട്ടിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കറി വെക്കണത് മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വെക്കുക. പിന്നെ അതിൽ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം ഇട്ടിരിക്കണത്. രണ്ടും നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനിത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ തൂമിക്കാൻ വേണ്ടിയിട്ട് 2-3-4 കൊച്ചുള്ളി, ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് അത് ഇട്ടിട്ടുണ്ട്. നമ്മളിട്ട ഉലുവയും വലിയ ജീരകം നല്ലപോലെ പൊട്ടിയതിന് ശേഷം 2 ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് തരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ തന്നെ എല്ലാവരും വെക്കുകയെന്നല്ല കേട്ടോ. ഇതൊരു പ്രത്യേക തരത്തിലാണ് ഞാൻ വെക്കണത്. മുഴുവനായിട്ടും കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ അറിയുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇത് വറുത്തെടുക്കുക കേട്ടോ. നല്ലപോലെ വഴറ്റണം.
ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരേ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമ്മളത് അരച്ച് വെച്ച രണ്ട് തക്കാളിയും ചെറിയ ഉള്ളിയും പാടുള്ളത് അരച്ചത് ഞാനത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇതിന്റെ വെള്ളം മുഴുവനും വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അതുപോലെ അതുവരെ നല്ല പോലെ ഇളക്കുക. ഞാൻ കുറച്ച് നേരം അതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. കുറച്ച് നേരം ഇളക്കി അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റാനായപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് കുറച്ച് നേരം വയ്ക്കുമ്പോഴേക്കും അത് നല്ല പോലെ വെള്ളം വറ്റി അതിന്റെ എണ്ണ തെളിയും. അപ്പോൾ എണ്ണയൊക്കെ വെള്ളമൊക്കെ നല്ല വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് കുരുമുളകിന്റെ പൊടിയാണ്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ളത് ഇടാം. കുരുമുളക് പൊടി ഇട്ട് പിന്നെ അതിലേക്ക് ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടുതലാകരുത്, കുറച്ച് മാത്രം ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ല പോലെ ഇതിന് പച്ചമുളക് പോകുന്നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലപോലെ വഴറ്റണം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാൻ പുളി എടുക്കില്ലേ, അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിർത്തിയിട്ട് ആ പുളിയോട് കൂടി തന്നെ ഞാൻ ആ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അല്ലാതെ പുളി ചണ്ടി മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ചണ്ടിയോട് കൂടി തന്നെ കുരുവില്ലാത്ത പുളിയാണ്. അപ്പോൾ ഒരു നൊട്ട പുളി തന്നെ ഉണ്ടാവുള്ളൂ. അതും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഒരു മാങ്ങ ഇടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മാങ്ങക്കാലത്ത് എടുത്ത് വെച്ച മാങ്ങയാണ് കേട്ടോ. ഒരു കേടും വന്നിട്ടില്ല ഇതുവരെ. നല്ല പുളിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു നുള്ളു പുളി ഒഴിച്ചത്. മാങ്ങ ഇല്ല പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിക്കുക. ഇത് ഞാൻ കറി പോലെയല്ല, വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ എനിക്ക് ഞാൻ 2 പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വയ്ക്കുക. നിങ്ങൾക്ക് കറി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ ഇത് വറ്റിച്ച് വെക്കാൻ പോവുകയാണ്. പിന്നെ അത് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകി വെള്ളം വാർത്ത മത്തി ഇട്ടിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി ഇതിന്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ആരും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. പിന്നെ മത്തിക്കൊന്നും ഒരുപാട് വേവില്ലല്ലോ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 കറിവേപ്പില ഇടണം, ഒരു തുള്ളി വെളിച്ചെണ്ണ മേലെ ഒഴിക്കണം. ഇത് ഇപ്പം ഇങ്ങനെയല്ലേ, ഒന്ന് ചൂടാറിയാൽ ഒന്നും കൂടി കൂടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിലിട്ട മത്തിയോ പച്ചമുളകൊക്കെ കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. കറിവേപ്പിലൊക്കെ ദാരിദ്ര്യമാണ്, കറിവേപ്പില ഇല്ല കേട്ടോ. ആ വെള്ളതിന് തല നുള്ളിയിട്ട് വന്നതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. ഇത്രയുള്ള നമ്മുടെ കറി അടിപൊളി കറിയാണ്. ഇതിന്റെ മണം തന്നെ മതി ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെള്ളം വാർന്ന് നൂർത്താനായിട്ടാണ്.
ചോറൊന്നും വല്ലൊന്നും മുട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈസി ആയിട്ട് പെട്ടെന്ന് 10 മിനിറ്റും കൊണ്ടുണ്ടെങ്കിൽ ചോറ് വേകും. അരമണിക്കൂറിന്റെ ചോറ് വെന്ത് വെള്ളം വാർത്തെടുക്കുക. ഞാൻ ചോറ് വയ്ക്കട്ടെ. എന്റെ വീഡിയോ കണ്ടതിന് സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഒരുപാട് നേരം ആയില്ല കേട്ടോ, കുറച്ച് നേരം തന്നെ വെച്ചപ്പോഴേക്കും സമയമായി. അപ്പം ഞാൻ ചോറ് വയ്ക്കട്ടെ. എന്നിട്ട് എന്നിട്ട് നമ്മൾ വെച്ച് കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും തന്നെ കറി നല്ല പോലെ കുറുകിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കിയിട്ടോ. അധികം ആരും ഇങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കി, ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കും. പിന്നെ അത് അയിലയാണ് കേട്ടോ. അയിലയും മത്തി, അയിലയും മത്തി തന്നെ ഉള്ളൂ അധികം. നല്ല ചൂടുള്ള ചോറും മത്തി വറ്റിച്ചതും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.